അപ്പോൾ ഇന്ന് ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ത്രീ ഡിയിൽ നമ്മൾ വീട് ഒരു ട്രെയിനായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മൾ അവിടുത്തെ ആൾക്കാരെല്ലാം വേറെ നാട്ടിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ പുതിയ ട്രെയിൻ. അപ്പോൾ ഗൈസ്, നമ്മൾ ടണലിൻ്റെ പണി ഇന്നത്തോടെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഇന്നും ക്ലോസ് ആക്കിയിട്ടിരിക്കുകയാണ്. നാളെ നമ്മൾ ടണൽ അങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ആദ്യമായിട്ട് നമ്മൾ ടണലിൽ കൂടെ ഒരു ട്രെയിൻ പോകുന്നതായിരിക്കും. ഓക്കെ, നമ്മളിപ്പോൾ ഇന്ന് ക്ലോസ് ആക്കിയിട്ടിരിക്കുകയാണ്. നാളെയാണ് പുതിയ ട്രെയിനിൻ്റെയും ഇതിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ നാളെ കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ടണലിൻ്റെ ഉദ്ഘാടനം ഇന്നാണ്. നമ്മളിപ്പോൾ നേരെ പോണത് ട്രെയിൻ ഉദ്ഘാടനം ചെയ്യാനാണ്. നമ്മൾ ട്രെയിൻ ടണലിൽ കൂടെ പോകുമ്പോഴല്ലേ രണ്ട് ഉദ്ഘാടനം ചെയ്യുള്ളൂ. നമ്മൾ നേരെ പോണത് അതിനാണ്. നമുക്ക് നേരെ പോയിട്ട് ട്രെയിൻ ഉദ്ഘാടനം ചെയ്തിട്ട് കാണാം. നമുക്ക് അത് കഴിഞ്ഞിട്ട് ഒരു വണ്ടി എടുക്കാനുണ്ട്. ഒരു പുതിയ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അത് പോയിട്ട് എടുക്കണം ഗൈസ്. നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടിയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ ഗൈസ്, നമ്മൾ എടുക്കാൻ പോണ വണ്ടി ടൊയോട്ടയുടെ ലാൻഡ് ക്രൂസറാണ്. ഓക്കെ, നമ്മുടെ ട്രെയിൻ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ട്രെയിൻ ആദ്യമായി നമ്മുടെ ടണലിൽ കൂടെ പോവാനായിട്ട് പോവാണ്. നമ്മൾ ട്രെയിൻ എടുത്തിരിക്കുകയാണ്. ഓ എൻ്റെ പൊന്നാര മോനെ, ഓ ആദ്യമായിട്ട് ടണൽ സോറി ട്രെയിൻ ടണലിൽ കൂടെ പോവാണ്. നമുക്ക് നേരെ വണ്ടി എടുക്കാനായിട്ട് പോവാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മുടെ വണ്ടി ഇവിടെയാണ്. നമുക്ക് നേരെ പോയിട്ട് എടുക്കാം. നമ്മുടെ ഷോറൂം ഇതാണ് ഗൈസ്. ഓ ഗൈസ്, നമ്മുടെ ലാൻഡ് ക്രൂസർ ടൊയോട്ടയുടെ പോളി സാധനം ഗൈസ്. ഓക്കെ, നമ്മുടെ ആ ട്രെയിനിൻ്റെ ഉദ്ഘാടനമല്ലേ, സോറി ആ ടണലിൻ്റെ ആ ന്യൂസിൽ കാണാം. നമുക്ക് നേരെ പോയിട്ട് ന്യൂസ് ഒന്ന് എടുത്ത് നോക്കണം. ഓക്കെ, നമുക്ക് നേരെ വണ്ടി എടുത്ത് പോകാം ഗൈസ്. ഇഷ്ടപ്പെട്ട വണ്ടിയാണ്. എൻ്റെ കൂട്ടുകാർക്കൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. ഓക്കെ, ഞങ്ങൾ ഞങ്ങൾ പഠിച്ച ടൂറൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഒരു നോമ്പുനിറൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് നമ്മൾ നല്ലൊരു വണ്ടി എടുത്തിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വണ്ടിയുടെ കളർ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാണ് അവിടെ നിന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ന്യൂസ് വെച്ച് നോക്കട്ടെ. ഞാനാണ് ടണലിൻ്റെ കോൺട്രാക്ടർ ഗൈസ്. അപ്പോൾ എൻ്റെ പേരും തോന്നുന്നു, വെച്ച് നോക്കട്ടെ. യെസ് ഗൈസ്, ടണൽ ഇപ്പോൾ നേരെ കൂടെ പോയി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ് നമ്മുടെ ട്രെയിന്. യെസ് യെസ് യെസ്, ആദ്യമായി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഞാനും എൻ്റെ കൂട്ടന്മാരൊക്കെ ഉണ്ടാക്കിയത്. ഓക്കെ, ഞാൻ മാത്രമൊന്നുമല്ല, എല്ലാവരും ഉണ്ട്. ഓ ഫസ്റ്റ് ആദ്യമായി, അയ്യോ ഈ വണ്ടിക്കാരെ പിടിച്ചിട്ടിരുന്നു. ആദ്യമായി പോവുകയാണ് ഗൈസ്. ബിഗ് ന്യൂസാണ്, ബ്രേക്കിംഗ് ന്യൂസാണ് ഗൈസ്. ഓ യെസ് ഗൈസ്, നമ്മുടെ ട്രെയിൻ അങ്ങ് ടണലിൽ കൂടെ ആദ്യമായി കടന്നിരിക്കുകയാണ്. ഓ ഓ ആദ്യമായി കടന്നിരിക്കുകയാണ് ഗൈസ്. സമാധാനം, എന്താ ഒരു രസം. ഇതെന്താ ഗൈസ്, അപ്പുറത്തുനിന്ന് ഒരു ട്രെയിൻ വന്നു. അയ്യോ കൂട്ടിയെടുക്കല്ലേ.
ഗൈസ്, ന്യൂസിൽ നമ്മുടെ ട്രെയിൻ കൂട്ടിയിടിച്ചിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, ഞാൻ അവിടെ പണി നമ്മളങ്ങനെ ക്ലോസ്ഡ് ആക്കിയതാണല്ലോ അവിടെ, ഈ സോറി ക്ലോസ്ഡ് മാറ്റിയതാണല്ലോ അവിടെ. ശി, ഈ ട്രെയിൻ രണ്ടും കൂടി കൂട്ടിയിടിച്ചിട്ട് നല്ല പ്രശ്നമായിക്കണു അവിടെ. ഇപ്പോൾ ഒന്നും പോകാൻ പറ്റണില്ല. നമ്മളൊന്ന് പോയോക്കട്ടെ ഗൈസ്. ഗൈസ്, കൂട്ടിയിടിച്ച് മറിഞ്ഞിക്കണു രണ്ട് വണ്ടിയും, നമ്മുടെ പുതിയതും പിന്നെ ഏതോ ഒരു എന്തോ വണ്ടിയും സോറി ട്രെയിനും മറിഞ്ഞിരിക്കുകയാണ്, രണ്ടും മറിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഈ ടണലിൽ കൂടെ ഇത് കൊണ്ടുപോകണമെന്ന് അറിയാത്തത്. ടണലില്ലെങ്കിൽ ഹെലികോപ്റ്റർ കൂടെ കൊണ്ടുപോകാമെന്നു, ഇത് ഇനി എങ്ങനെ കൊണ്ടുപോകാമെന്ന് അറിയില്ല. നമുക്കേ വണ്ടിക്ക് പെട്രോൾ അടിച്ചിട്ട് വീട്ടിലേക്ക് പോവാം. ഇനി എന്താണെന്നറിയില്ല ഗൈസ്, നമുക്ക് വീട്ടിലിരിക്കാം. സങ്കടമുണ്ട്, എന്തെന്നും പറയാനറിയില്ല.
എടാ, നിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് സാറ് വിളിക്കുന്നുണ്ട്, എന്തെന്നറിയില്ല, പോയോക്ക്.
ഗൈസ്, നമ്മുടെ പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ വിളിക്കാത്ര ഈ സാറ് വന്ന് പറഞ്ഞു ഗൈസ്, നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് നേരെ അങ്ങോട്ട് പോയി നോക്കാം, എന്താണെന്നറിയില്ല, എന്തെങ്കിലും പറയാനേക്കാരം. ഓക്കെ, ഞാനാണല്ലോ ഉണ്ടാക്കിയത്, ഞാൻ എൻ്റെ കൂട്ടന്മാരും. അപ്പോൾ എന്തായാലും പറയാനേക്കാരം. ഓക്കെ, നമ്മുടെ ഇപ്പോൾ വേറെ നാട്ടിലേക്ക് പോകുന്ന ട്രെയിനും ഇല്ല ഗൈസ്, ആകെ ട്രെയിൻ അതാണ്, അത് ലാസ്റ്റ് പൊട്ടിത്തെറിച്ച് പോയി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചോദിക്കും ആ ആ ട്രെയിൻ ഏതാണെന്ന്. അത് അവിടുന്ന് വന്ന ട്രെയിനാണ് ഗൈസ്. രണ്ട് ട്രെയിൻ ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളത്, ഇവിടുന്ന് പോകാനുള്ളതും അവിടുന്ന് വരാനുള്ളതും. ഓക്കെ, അപ്പോൾ നമുക്കിനി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി നോക്കാം.
ഞാൻ നിന്നെ വിളിച്ചത് ഒരു കാര്യം പറയാനാണ്. എന്താണെന്ന് വെച്ചാൽ, ഞാനത് പറയുമ്പോൾ നിനക്ക് കുഴപ്പമുണ്ടെങ്കിൽ നിപ്പിക്കോളൂ. ഈ ട്രെയിനിൻ്റെ പണി കഴിഞ്ഞത് വരെ നമ്മുടെ നാട്ടിൽ ഇനി വേറെ നാട്ടിലേക്ക് പോകാൻ ഒരു ട്രെയിനുമില്ല. അതുകൊണ്ട് ഈ ട്രെയിൻ പണി ചെയ്യുന്നത് വരെ നിന്റെ വീട് ട്രെയിനാക്കാൻ പറ്റുമോ?
എൻ്റെ ഇവിടെ ട്രെയിനൊക്കെ ആ കുഴപ്പമില്ല. ഓക്കെ,
അപ്പോൾ നീ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തോളൂ.
അപ്പോൾ ഗൈസ്, നമ്മൾ പോണത് നമ്മൾ ടണലിലേക്കാണ്. എന്താ വെച്ചാൽ നമ്മൾ വീട് മാറ്റാനായിട്ട് പോവുകയാണ് ഗൈസ്. നമ്മൾ ടണ ടണലിലേക്ക് പോയിട്ട് നമ്മുടെ ആ ട്രെയിന് എടുത്ത് കൊണ്ട് വരാം. നമ്മുടെ ട്രെയിനിൽ ഇങ്ങനെ നമുക്ക് ആ ട്രെയിനത്തെ ആ ബോഗിയും ഒക്കെ നമുക്ക് എടുക്കണം. ഓക്കെ, ആ സീറ്റൊക്കെ നമുക്ക് എടുത്തിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ട് വെക്കണം ഗൈസ്. നമ്മൾ നമ്മുടെ പണി സ്ഥലത്ത് നിന്ന് നമ്മൾ ഈ ലോറി എടുത്തിരിക്കുകയാണ്. നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ പണി നോക്കാം.
ഗൈസ്, നമുക്ക് ഇതിത്തെ കമ്പാർട്ട്മെൻറ്റും പിന്നെ ആ സീറ്റും പിന്നെ വണ്ടി എടുക്കുന്ന സ്റ്റിയറിങ്ങും ഒക്കെ നമുക്കൊക്കെ എടുക്കാം ഗൈസ്. ഒക്കെ എടുത്തിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി വെക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ പോണത് എങ്ങോട്ടാ വെച്ചാൽ നമ്മുടെ എയർപോർട്ടിലേക്കാണ് പോണത്. നമ്മുടെ എയർപോർട്ടിൽ നമ്മുടെ ഹെലികോപ്റ്റർ എടുത്തിട്ട് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ അല്ലേ, അതൊക്കെ പാടെ അങ്ങോട്ട് കൊണ്ടുവരാം ഗൈസ്. നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് അതൊക്കെ കൊണ്ടുവരാം. നമ്മുടെ ഫുൾ പണി കഴിഞ്ഞിരിക്കുകയാണ്. ന്യൂ ട്രെയിൻ ഹൗസ് നമ്മളങ്ങനെ ഉണ്ടാക്കിയിരിക്കുകയാണ് ഗൈസ്. നമുക്ക് എല്ലാം സെറ്റാണ്, സീറ്റും ഒക്കെ. മേ നമ്മളിപ്പോൾ ഇത് ഓടിക്കുന്നത് മേലെയാണ് ഗൈസ്. ഓക്കെ, ഇത് മേലെ ഭാഗത്താണ്. നമ്മൾ ഇനി ഇവിടെ മേലെ ഇവിടെയും സീറ്റുണ്ട്, താഴത്തും സീറ്റുണ്ട്. താഴത്ത് ആൾക്കാരുണ്ട്, ഇവിടെ മേലെ ആൾക്കാരൊന്നുമില്ല ഗൈസ്. ഫാനും ലൈറ്റും ഒക്കെ ഉണ്ട് ഗൈസ്. ഫുൾ സെക്യൂറായിട്ട് നമ്മൾ സെറ്റപ്പായിട്ടാണ് നമ്മളെ ട്രെയിൻ ഹൗസ് അങ്ങനെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ റെഡായിട്ട് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളൊരു ബ്ലാക്ക് ആയിട്ട് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾ എന്തായാലും കാണാൻ ശ്രമിക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ അടുത്തായിട്ട് എൻ്റെ വ്യൂസ് നല്ല വ്യൂസ് നല്ല കുറയുന്നുണ്ട്, എന്താണെന്നറിയില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോയോണ്ടിരിക്കുകയാണ്. ഞാനവിടെ റൂഫും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒത്തുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.